മതി മോളെ മതി ഞാൻ കണ്ടു നീ അവനെ നോക്കുന്ന നോട്ടം എന്ത് നോട്ടം നല്ല ആർത്തിയുള്ള പെണ്ണുങ്ങൾ കോഴിക്കോട് അങ്ങാടിയിലെ ഹലുവ നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടോ അതുപോലെ ഉണ്ട് നിന്റെ നോട്ടം കൂടി സോറി എക്സ്ക്യൂസ് മീ യെസ് തുറക്കാൻ കിട്ടുന്നില്ല ഓക്കെ ലെറ്റ് മീ ട്രൈ

ഐ ഐ നോ ലോ വെയിറ്റ് ഞങ്ങള് പാലാക്കാരൻ അച്ഛന്മാർക്ക് നത്തോലി ഫ്രൈ കാളും ബീഫ് പറ ധനിക്കറിയോ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടിയെന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്

ആ റ്റാക്കി പോയാ അപ്പൊ തന്നെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കണം അല്ലേ അല്ല പാതിരാത്രി ആരെങ്കിലും ഏണിയിൽ വലഞ്ഞു കയറി സീലിങ്ങിന് പെയിന്റ് അടിക്കോ പെയിന്റ് അടിക്കാർക്കുകൂടി ഉണ്ടാവില്ലേ ഈ ആത്മാർത്ഥത അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ വേദന ഉണ്ടോ അധികം സംസാരിക്കണ്ട മരുന്ന് ക്ഷീണം കാണും നീ നോക്ക് എെന്നാ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം ശരി ഞാൻ നോക്കിയിട്ട് വരാം ഹൈ മോള് ഹൈ ഡാഡ് സീര സോനല്ലല്ല എ മീന അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഒരു മീറ്റിംഗിലായിരുന്നു കം ഹന്ത ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയണോ ഏയ് നിന്നെ അമ്മേ ഇപ്പോ ആര് പറഞ്ഞal അനുസരിക്കയാ ആടക്ക വിട് നീ സീ വാട്ട് ഐ ഹാവ് ബ്രോട്ട് യു യു ലൈക്ക് ഇറ്റ് നിനക്കറിയാലോ ഞങ്ങൾ തമ്മിൽ ഓ അതുകൊണ്ടാണല്ലോ ഇരുപത്തെട്ട് വർഷമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കണേ ഒരു ഡിവോഴ്സ് പോലും ഇല്ലാതെ നിനക്കതൊന്നും അതൊന്നും പറഞ്ഞില്ല അമ്മ കണ്ടോ അല്ല എനിക്കൊരു മീറ്റിംഗ് ഉണ്ടോ ഞാൻ പോവാം ഓക്കെ മിസ്റ്റർ നരേന്ദ്രൻ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി അച്ഛൻ വന്നിരുന്നു ഞാൻ കണ്ടു അതെനിക്ക് അമ്മേനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി ഞാനും കണ്ടേ രണ്ടുപേരൊന്ന് പുറത്തേക്ക് പോവോ ഇതിപ്പോ എത്രാമത്തെയാ എണ്ണൊന്നും ഇങ്ങനെ നോക്കിയിട്ടില്ല ട്രോഫികൾ വാങ്ങിക്കൂട്ടിക്കോ ആവശ്യത്തിലധികമാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയാ

നീ എന്താ ആളും കളിയാക്ക ഈ ബേർഗർ കഴിക്കണമെന്ന് പറയുന്ന പോലെ കൂടുതലാണല്ലോ നീ പറയുന്നത് പിന്നെ ഞാൻ ഇവിടെ നിലവിളിച്ച് വളം വെച്ച് പറയണോ ഞാൻ ഗർഭിണിയാണെന്ന് സഞ്ജു യു ഫിനിഷ് ഷൂട്ട് നമുക്കൊരു ഇടം വരെ പോകണം സോ കൺഗ്രാറ്റുലേഷൻസ് ആദരാ യു പ്രഗ്നന്റ് ഓക്കെ ഓക്കെ എന്തൊക്കെ ഞാൻ കൺഗ്രാച്ചുലേഷൻസ് എന്ന് പറയുന്നത് ഒരു ഫോർമാലിറ്റിക്ക് മാത്രമാണ് ഞാൻ വിചാരിച്ചു സെക്സിന്റെ കാര്യത്തില് ഞങ്ങൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവാതിരിക്കുന്നു

അപ്പോൾ അബൌട്ട് ചെയ്യുന്നതാണോ ഉദ്ദേശം വെൽ ആദരിക്കപ്പോൾ ഒന്നര മാസമായിട്ടുള്ളൂ അതുകൊണ്ട് വേറെ പ്രൊസീജിയറൊന്നും വേണ്ട ഞാനൊരു ടാബ്ലെറ്റ് എഴുതിത്തരണം ഇത് രാത്രി കഴിച്ചാൽ മതി രണ്ട് ദിവസം നല്ല പെയിൻ ഉണ്ടാവും താങ്ക് യു ഡോക്ടർ താങ്ക്സ് ആധ്രാ എന്തെങ്കിലും പ്രശ്നം എന്നെ വിളിച്ചാൽ മതി പിന്നെ കല്യാണം അത്ര ഭീകര പ്രശ്നമല്ലെങ്കിൽ ഈ കുഞ്ഞിനെ വറുതെ കൊല്ലണ്ടല്ലോ നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു ഇത്രയ്ക്ക് ഒപ്പിച്ചെന്ന് എത്ര വലിയ ഫ്രണ്ട് ആച്ചാലും ഈ വക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും ഇറ്റ്സ് ജസ്റ്റ് ഓഫ് ടൈം എന്നാ പിന്നെ നിനക്ക് അവനോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ വെപ്രാളം ഒന്ന് നിർത്തു

呵呵呵。 ഒരു ചായ കുടിച്ചാലോ വാണിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടതാ അനന്ത് എബ്രഹാം അതിന് നീ ഒരു ദിവസമല്ലേ അവിടെ ഉണ്ടായിരുന്നോ ഒരു ദിവസം നിനക്കതൊക്കെ തമാശയാണോ അമ്മ യു ജസ്റ്റ് സീ ദസ്റ്റ് നിനക്കറിയാമല്ലോ സാധാരണ അമ്മമാരെ പോലല്ല ഞാൻ ഐ നോ ദാറ്റ് ദ വേൾഡ് ഹാസ് ആദി ആദി ടീ നമുക്ക് ഇന്ന് ഒരു പോയി കാണണം ഡോക്ടറെ കണ്ടു തന്നു പിന്നെ നീ അതൊന്നും കഴിച്ചില്ലേ ഇല്ല എനിക്ക് കുട്ടിയെ വേണം സോ ഐ യു ഗെറ്റ് ഇൻട്രസ്റ്റ് ഇൻ മാരേജ് എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും താല്പര്യമില്ല പിന്നെ കല്യാണം കഴിക്കണം അമ്മ തനിച്ചല്ലേ എന്നെ വളർത്തിയത് പക്ഷെ നീ ജനിച്ചപ്പോ

നീ ആ പ്രശ്നത്തെ ഇതുവരെ വിട്ടുപോയില്ലേ ഈ തക്കെ നോർമൽ ആണ് നീ ഇങ്ങനെ അപ്സെറ്റാവല്ലേ അപ്പനെല്ലാം റബ്ബർ നീ റബ്ബർ അതല്ലേ ഒരു കാര്യം ചെയ്യോടൊന്നും അതിനവള് നിന്നെ നിർബന്ധിക്കണ്ട കല്യാണത്തിന് മോനെ അതിലൊന്നും പെട്ടേക്കല്ലേ അവളെ പക്ഷെ അവളുടെ ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് നിർബന്ധമില്ലെങ്കിൽ പിന്നെ പ്രശ്നം പ്രശ്നം എന്താ എന്താ യു ഇത്ര ഇത്ര വലിയ വലിയ കുറ്റബോധം നീ ഫോഴ്സ് ബോത്ത് ആർ റെസ്പോൺസിബിൾ ഹലോ ഹലോ നിങ്ങൾ ഒരു വിചാരമുണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ രക്ഷിക്കുകയാണെന്ന് എന്തൊരു പേടിത്തൊണ്ടന്മാരാ

Why? Waiting for Sanjana. What's the deal? Excuse me, ma'am. Please take your seat. Tell me, why do you want this baby? Sir, order, please, sir. Uh, one ultra strong espresso for me and uh, one cappuccino for the lady. Okay, sir. Other uh, one, uh, just make an orange juice for her. Okay, sir. Thank you. <laughs> Thank you, sir. Excuse me?

എന്റെ പ്രോബ്ലം ഇത്രേ ഉള്ളൂ എനിക്ക് എന്റെ കുട്ടി ജീവിതകാലം മുഴുവൻ ഒരു ബാസ്റ്റേർഡ് ആയി ജീവിക്കുന്നത് കാണാൻ പറ്റില്ല ഓക്കേ ശരി ഞാൻ ചോദിക്കുന്നവരൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻസമിനേഷൻ ആണ് ചെയ്തെന്ന് പറഞ്ഞാ പോരെ യു ഡോണ്ട് ഗെറ്റ് ഇറ്റ് ടു യു മറ്റുള്ളർക്ക് അറിയില്ലെങ്കിലും എനിക്ക് അറിയാം ഇറ്റ്സ് മൈ ബേബി ആതിരാ വൈ ഡോണ്ട് യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് അതന്നെ ഞാൻ തന്നോടീ റിസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യാനോ എന്നെ സപ്പോർട്ട് ചെയ്യാനോ പറഞ്ഞില്ലല്ലോ ഐ ആം പെർഫെക്റ്റ്ലി കേപ്പബിൾ ഓഫ് ടേക്കിംഗ് കെയർ ഓഫ് ദിസ് ചൈൽഡ് ബൈ മൈസെൽഫ് ലെറ്റ് മി മേക് തിങ്സ് ക്ലിയർ ഓക്കേ എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റോ ഇല്ല എനിക്ക് അതിനെ പറ്റില്ല പിന്നെ ഡ്രാമ ഒക്കെ അതിനെ വേണ്ടിയാണെങ്കിൽ ഐ ആം റിയലി സോറി യു നോ ലിസൺ ടു മീ ലൗഡ് ആൻഡ് ക്ലിയർ എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഞാനും പറയുന്നത് എക്സ്ക്യൂസ് മീ മീ ജസ്റ്റ് പുട്ട് ദാറ്റ് സോറി ഡോണ്ട് യു ഓർഡർ എബ്രഹാം ദിസ് ഈസ് ഓവർ ഹലോ എന്താ ഒരു ഡിപ്രഷൻ എടുക്കാതെ നല്ല ഉണ്ട് ഒന്നൂടി ഇതും ഒരു ചില്ലി പേറും അടിച്ചോ നിന്റെ എല്ലാ പ്രശ്നവും ജീവിതം നായ നക്കിയിരിക്കാം ആ വൃത്തി കേട്ടോ ഏതവള് ഏ കൊറച്ച് സ്ട്രോങ് മണ്ണെണ്ണീർപ്പുണ്ട് അടിച്ച ഇവിടെ ഇവിടെന്തോ പ്രശ്നം എനിക്ക് മനസ്സിലാവുള്ള അവക്ക് കുട്ടിയെ വേണം എന്നാ കല്യാണം കഴിക്കാനും ഒരു ഇതൊരു അല്ലേ ഇതിലും നല്ലൊരു അവസ്ഥ ഏതെങ്കിലും വരാണ്ടോ നീ എന്തിനാണ് വെറുതെ സീനാക്കണേ അതെ നീ വെഞ്ചി പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു സ്മോൾ ടൗണിൽ നിന്ന് ഒറ്റയ്ക്ക് തീരല്ല പിന്നെ നിന്റെ പ്രോബ്ലം എന്താ അമേരിക്കയിൽ പോയി പഠിച്ചാലും നീ ഇപ്പോഴും ആ പഴയ ഓട്ടങ്ങനെ ലോകൊക്കെ ഒരുപാട് മാറി പെണ്ണുങ്ങൾ അതിനേക്കാൾ മാറി പെണ്ണുങ്ങൾക്ക് ഇപ്പൊ കല്യാണം വേണ്ട ഒറ്റയ്ക്ക് ജീവിക്കണം അഡോപ്റ്റ് ചെയ്യണം അങ്ങനെ ഓരോരോ നമ്മളെ പോലും പോലും ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് അവളെ അവളെ ആർക്ക് വേണം ജീവിക്കുന്നതിനെ ചിന്തിക്കാൻ കുട്ടി ഉണ്ടായിരിക്കണം എന്നാ പിന്നെ നീ നീ കാര്യം നിന്നോട് അവനോ അവരം പറഞ്ഞൊന്നും മനസ്സിലായില്ലേ നിനക്കറിയാലോ എന്റെ കരിയർ മൈ ഫ്യൂച്ചർ ഇതിൽ നിന്ന് എങ്ങനെ ഊരാ നോക്കുമ്പോഴാ നിന്റെ ഒരു സജഷൻ യു നോ വാട്ട് അപ്പൊ നീ നിന്റെ പാൻറിന്റെ സിപ്പ് ഒരു ഐഡിയ നീ അവള് എന്ത് എന്നിട്ട് ഡിവോഴ്സ് ചെയ്തോ നീ ആദ്യം അവളെ കല്യാണം മനസിലായില്ല എന്നിട്ട് കുട്ടി ജനിച്ചതിന് ശേഷം ഡിവോഴ്സ് ചെയ്തോ കുട്ടിക്ക് നിന്റെ എന്താ സർനൈമും കിട്ടും അവൾക്ക് അവളുടെ വഴി നിനക്ക് നിന്റെ വഴി എല്ലാം ഹാപ്പി അല്ലേ ഞാൻ അവളെ കല്യാണം കഴിക്കാൻ ഐഡിയ അവളോട് എന്നെ കെട്ടാൻ പറയേണ്ട ആവശ്യം എനിക്കില്ല